എത്ര കോടികൾ സമ്പാദിച്ചിട്ട് എന്താ കാര്യം? അവസാനം ചെന്ന് കിടക്കാനുള്ളത് ഈ ഒരു ആറടി മണ്ണിലാണ്. ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. എന്തിനാണ് മനുഷ്യ നിനക്ക് അഹങ്കാരം? ഈ ജീവിതത്തിൽ നമ്മളെ പറ്റിക്കാത്ത ഒരേ ഒരു സംഭവം അത് മരണമാണ്. അത് നമ്മളെ തേടിയെത്തുമെന്ന് പറഞ്ഞാൽ എത്തിയിരിക്കും, അതിലാർക്കും ഒരു സംശയവും വേണ്ട. അങ്ങനെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുക, നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ഇനി നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ നന്മ ഇന്നത്തെ കാലത്ത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്തായാലും ഈ ഒരു വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു വീഡിയോ എടുത്ത ആൾക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല. കാരണം ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് ഒരുപാട് സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അത് തന്നെയായിരിക്കാം ഈ ഒരു വീഡിയോ എടുത്ത ആളുടെയും ഉദ്ദേശം. എന്തായാലും നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടച്ചവന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ തമ്പുരാൻ തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.